കുട പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ ബസ് സ്റ്റോപ്പൊക്കെ. എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. നമ്മൾ ദേശീയപാതയുടെ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ടെസ്റ്റ് വാർത്തകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പ്രേക്ഷകർ വിളിച്ചു പറഞ്ഞൊരു വാർത്തയാണ് സുഹൃത്തുക്കളെ. ഇതേ കണ്ട, നമ്മൾ വീടിൻ്റെ ഓടിൻ്റെയൊക്കെ ഇതിൽ നിന്ന് വെള്ളം വരുന്ന രീതിയിൽ ആണ് ദേശീയപാതയിൽ നിർമ്മിച്ചിരിക്കുന്ന. അല്പം മാത്രം ബസ് സ്റ്റോപ്പുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെയിൽ വന്നാൽ ചൂട് കൊണ്ടും ഇരിക്കാൻ പറ്റില്ല, അതുപോലെ മഴ വന്നാൽ ഇരിക്കാനും പറ്റില്ല. അപ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പിൽ അഭയം പ്രാപിച്ച എല്ലാവരും ഹെൽമെറ്റും കുടയൊക്കെ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എന്തിനോ വേണ്ടി നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണ്. റോഡേ മര്യാദയ്ക്ക് പണിതിട്ടില്ല, തോട് പോലെയാണ്. ഈ ബസ് സ്റ്റോപ്പെങ്കിലും ഒന്ന് ശാസ്ത്രീയമായ രീതിയിൽ പണിയാൻ പറ്റാത്ത നാഷണൽ ഹൈവേ അതോറിറ്റിയോടാണ് പറയാനുള്ളത്. നിങ്ങളോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് അറിയാം, എങ്കിലും സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ബോർഡ് മാത്രം ഇതിൽ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ബോർഡിന് മാത്രമാണ് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്. ഇവിടെ ഒരു മനുഷ്യന് പോലും ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഫുള്ള് വെള്ളമാണ്. അതേപോലെ തന്നെ സൈഡിൽ നിന്നുള്ള ചാറ്റല്, മൂന്ന് സൈഡിൽ നിന്നും ചാറ്റലടിക്കുന്നുണ്ട്. അത് കൂടാതെ ഈ തകരത്തിൽ നിന്ന് വെച്ചതിൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം വീഴുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു നന്മ പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുണ്ടെങ്കിൽ ഇത് ഇതിൽ വെള്ളം വീഴാതെ ഈ മഴയത്തെങ്കിലും വെയിലത്തെങ്കിലും വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള എന്തെങ്കിലും ഒരു സൗകര്യം ഒരുക്കണമെന്നാണ് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ദേശീയപാതയുടെ അനാസ്ഥകൾ എണ്ണിപ്പറഞ്ഞാൽ ഒരിക്കലും തീരില്ല. ഈ മഴക്കാലത്ത് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ നിന്നും, വെള്ളാനിക്കര യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലെ ബസ് സ്റ്റോപ്പിലാണ് ഇവര് ബസ് സ്റ്റോപ്പ് പണിതിരിക്കുന്നത് മുഴുവൻ ഏണും കോണുമില്ലാതെയാണ്. അതായത് ബസ് സ്റ്റോപ്പിലല്ല ബസ് സ്റ്റോപ്പ് പണിതിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി പണിത തുച്ഛമായ ബസ് സ്റ്റോപ്പുകൾ വളരെ സുരക്ഷിതമായിട്ട് ആളുകൾക്ക് നിൽക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കുക.
അറിയുന്നു, ആ കുട പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ ബസ് സ്റ്റോപ്പൊക്കെ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലും കുട പിടിച്ചിരിക്കണോ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഇവരെ കൊണ്ട് റോട്ടിലും വെള്ളം, അതുപോലെ ബസ് സ്റ്റോപ്പിലും വെള്ളം, മഴ പെയ്താലും വെയിൽ വന്നാലും ഒരു രക്ഷയില്ല.
റോഡിലൊക്കെ കുണ്ടും കുഴിയാ. ഇപ്പൊ എത്ര പേരാ ഈ മുടിക്കോട് ഇപ്പൊ വീണെന്നറിയാം ബൈക്കിൽ പോയവര്.
എന്തായാലും കുട പിടിച്ച് നിൽക്കുന്ന ബസ് സ്റ്റോപ്പുകളാണ് മണ്ണൂത്തി വടക്കഞ്ചേരി ദേശീയപാതയിലുള്ളത്. സുഹൃത്തുക്കളെ, ദേശീയപാത അതോറിറ്റിയോടാണ് പറയാനുള്ളത്. ഇതാരാണ് ശരിയാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാക്കണം. ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. കളക്ടർ ഇന്നാൾ പറഞ്ഞ പോലെ സമീപത്ത് നമ്മൾ ഒക്കെ നമ്മുടെ വാർത്തയിൽ നിരന്തരം പറയാറുണ്ട്, ഓരോ കുഴിയും ഞാൻ എണ്ണിക്കാണിക്കണമെന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കണോ. അതേപോലെയാണ് ഈ ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥയും.